Madhavam Malayalam ത്തിലേക്ക് സ്വാഗതം. കാലത്തിൻ്റെ പ്രവാഹത്തിൽ ജീവിതം ഒലിച്ചു പോകുന്നത് പലപ്പോഴും ഒരു കാഴ്ചക്കാരനെ പോലെ നോക്കി നിൽക്കേണ്ടതായിട്ട് വരും. അങ്ങനെ കാലത്തിൻ്റെ മറുകര തേടുന്ന ഒരാളുടെ ജീവിതമാണ് ശ്രീ എം ടി വാസുദേവൻ നായരുടെ കാലം എന്ന നോവൽ. ഒരു വലിയ നോവലാണിത്. ഒരുപാട് കഥാപാത്രങ്ങൾ ഉൾക്കൊള്ളുന്ന വളരെ വലിയൊരു നോവൽ. ഈ കഥാപാത്രങ്ങളെല്ലാം തന്നെ തീക്ഷ്ണമായ ജീവിതാനുഭവങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ ഒരു കഥ പറച്ചിൽ അസാധ്യമാണ്. കഥാനായകനായ സേതു എന്ന സേതുമാധവൻ്റെ ബാല്യത്തിലൂടെയാണ് കഥ ആരംഭിക്കുന്നത്. മരുമക്കത്തായ സമ്പ്രദായം പുലർത്തുന്ന ഒരു നായർ തറവാട്. അമ്മയും ചെറിയമ്മയും ചെറിയമ്മയുടെ മകൾ പത്മവും അമ്മാവനായ മാധവമാമയും ഉൾപ്പെടുന്ന ഒരു കുടുംബം. അച്ഛൻ വല്ലപ്പോഴും വന്നെത്തുന്ന ഒരു അതിഥി മാത്രമാണ്. ജ്യേഷ്ഠൻ ഒരാളുള്ളത് അച്ഛൻ്റെ പെങ്ങടെ മകളെ കല്യാണം കഴിച്ച് ആ തറവാട്ടിലാണ്. ബാല്യകാലത്ത് ചെറിയമ്മയും അമ്മയും നിരന്തരം വഴക്കുണ്ടാക്കുന്നത് കണ്ടാണ് സേതുവിൻ്റെ ബാല്യകാലം. വഴക്ക് മാത്രമല്ല, കടുത്ത ദാരിദ്ര്യത്തിലൂടെ കടന്നു പോകുന്ന ഒരു കുടുംബമാണത്. ഈ ദാരിദ്ര്യം അയാളുടെ ബാല്യത്തിലും കൗമാരത്തിലും എല്ലാം തുടരുന്നു. അത് സേതുവിനെ വലിയ അപകർഷതയിലേക്ക് നയിക്കുന്നുണ്ട്. കാരണം കൂട്ടുകാരെ വീട്ടിൽ വരുമ്പോൾ ഒരു കപ്പ് കാപ്പി കൊടുക്കാൻ പോലും സാധിക്കാതെ വരുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ട് അയാൾ അനുഭവിക്കുന്നുമുണ്ട്. ദാരിദ്ര്യം ഒരു കുറ്റമല്ല, പക്ഷെ പലപ്പോഴും അമ്മയും ചെറിയമ്മയും അത് സേതുവിൽ നിന്ന് ഒളിച്ചു വയ്ക്കാനാണ് ശ്രമിക്കുന്നത്. സേതുവിനെക്കുറിച്ച് പറയുമ്പോൾ സേതു വളരെ സ്വാർത്ഥനായ ഒരു വ്യക്തിയായിട്ടാണ് ഇതിൽ ചിത്രീകരിച്ചിരിക്കുന്നത്. സേതു എന്ന വ്യക്തി നമ്മൾ ചുറ്റുവട്ടം കാണുന്ന പല മനുഷ്യരിലും സേതു അല്പം ഏറിയും കുറഞ്ഞും എല്ലാം നമുക്ക് കാണാൻ കഴിയുന്നതാണ് സേതുവിൻ്റെ കഥാപാത്രം. സേതുവിന് ആരോടും ജീവിതത്തിലെ നീതി പുലർത്താൻ കഴിഞ്ഞില്ല. തങ്കമണിയോടോ അല്ലെങ്കിൽ മിസ്സിസ് ലളിതയോടോ ഒന്നും, എന്തിനേറെ സുമിത്രയോട് പോലും നീതി പുലർത്താൻ സേതുവിന് കഴിഞ്ഞില്ല. മൂന്ന് സ്ത്രീ കഥാപാത്രങ്ങളെ നമ്മൾ എടുത്തു പറയുമ്പോഴും സുമിത്ര മനസ്സിൽ, നമ്മുടെ മനസ്സിൽ ഒരു തീരാനോവായി, ഒരു വിങ്ങുന്ന വേദനയായിട്ടാണ് സുമിത്ര നമ്മുടെ മനസ്സിലുള്ളത്. ബ്രഹ്മരക്ഷസിന്റെ തറയിൽ കുടിലുകെട്ടി താമസിച്ചതുകൊണ്ടാണ് സുമിത്രയ്ക്ക് ഭ്രാന്ത് വന്നതെന്ന് നാട്ടുകാർ പറയുമ്പോഴും അതല്ല അതിൻ്റെ സത്യമെന്ന് സേതുവിനറിയാം. പക്ഷേ എന്നാലും അയാളത് സമ്മതിക്കുന്നില്ല. ഒരിക്കൽ സേതുവിൻ്റെ കൂട്ടുകാരനായ കൃഷ്ണൻകുട്ടി സേതുവിനോട് ചോദിക്കുന്നുണ്ട്, സ്വാർത്ഥമേ നിന്റെ പേരോ സേതുവെന്ന്. കാരണം തങ്കമണി പരീക്ഷയിൽ പാസ്സാകരുതെന്ന് സേതു ആഗ്രഹിക്കുന്നു. കാരണം തങ്കമണി പാസ്സായാൽ അവൾ പട്ടണത്തിലുള്ള കോളേജിൽ ചേരുകയും പുതിയ കൂട്ടുകാരുമായി ബന്ധം സ്ഥാപിക്കുകയും ചെയ്യും. അതുകൊണ്ട് അവൾ പാസ്സാകരുതെന്ന് ആഗ്രഹിക്കുന്ന സേതു. സേതുവിൻ്റെ സ്വാർത്ഥത അവസാനം സുമിത്രയും, നോവലിൻ്റെ അവസാനം സുമിത്രയും അത് തിരിച്ചറിയുന്നുണ്ട്.
കാലത്തിൻ്റെ ഒരു പ്രത്യേകത മറ്റൊന്ന്, MD ഇതിൽ വളരെ മനോഹരമായ ഒരു വസ്ത്രധാരണത്തെക്കുറിച്ച് വളരെ വിശദമായ ഒരു വിവരണം നൽകുന്നത് നമുക്ക് കാണാം. സേതുവിൻ്റെ ബാല്യകാലത്ത് ചെറിയമ്മ വേനൽക്കാലമാകുമ്പോൾ മേൽമുണ്ട് ധരിക്കാതെ ചെറിയൊരു മുണ്ട് കൊടുത്ത് ഒന്നരയുടെ തുമ്പ് വെളിയിൽ കാണിച്ച് നടക്കുമായിരുന്നു. ഇത് ചെറിയ സേതുവിന് വളരെ അപമാനകരമായി തോന്നിയിരുന്നു. അയാളുടെ കൂട്ടുകാർ വീട്ടിൽ വരുമ്പോൾ ചെറിയമ്മയെ കാണരുതേ എന്ന് സേതു പ്രാർത്ഥിക്കുമായിരുന്നു. അതുപോലെ പക്ഷേ ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി സേതുവിൻ്റെ അച്ഛൻ പെങ്ങന്മാർ വളരെ മനോഹരമായി സാരി ഉടുത്ത് സെറ്റ് മുണ്ട് ഉടുത്ത് വളരെ വൃത്തിയായി ആയിട്ടാണ് വീട്ടിൽ നിൽക്കുന്നതെന്നും പറയുന്നു. അതുപോലെ ലളിതയുടെയും മിസ്സിസ് ലളിത ശ്രീനിവാസൻ്റെയും തങ്കമണിയുടെയും സുമിത്രയുടെയും എല്ലാ വസ്ത്രത്തെക്കുറിച്ച് വളരെ വിശദമായൊരു വിവരണം കാണാം. അതിലെ ചിത്രപ്പണികളെക്കുറിച്ച് പോലും MD വളരെ വിശദമായ വിവരണം ഇതിൻ്റെ അകത്ത് നൽകുന്നുണ്ട്. അതുപോലെ മറ്റൊന്ന്, മറ്റ് എഴുത്തുകാരിൽ നിന്ന് വ്യത്യസ്തമായി MDയുടെ കഥകളിലെല്ലാം തന്നെ ഒരു ഗ്രാമീണ സൗന്ദര്യം നമുക്ക് കാണാൻ കഴിയും. അത് നാലുകെട്ടിലാണെങ്കിലും ഇപ്പോൾ കാലത്തിലാണെങ്കിലും എല്ലാം തന്നെ ഒരു ഗ്രാമീണത, നമുക്ക് ചുറ്റുവട്ടം കാണുന്ന മനുഷ്യരെ പോലെ തോന്നുന്ന ഗ്രാമീണത നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ പ്രകൃതി വർണ്ണന, മനോഹരമായ പ്രകൃതി വർണ്ണനകൾ ഒരുപാട് ഇതിൽ ഉണ്ട്. ഇപ്പം കാറ്റിനെക്കുറിച്ചൊരു വർണ്ണന, മഞ്ഞിൽ ഒരു കാറ്റിനെക്കുറിച്ച് മനോഹരമായൊരു വർണ്ണനയുണ്ട്. അതുപോലെ ഇതിൽ കാറ്റിനെക്കുറിച്ചുള്ള വർണ്ണന ഇങ്ങനെയാണ്: തെക്കേ ചെരുവിലൂടെ കവുങ്ങിൻ തോട്ടത്തിൽ കടന്നു മുറ്റത്തെത്തി ഓടി നടന്ന നനുത്ത കാറ്റ് പൊടുന്നനെ അടങ്ങിക്കിടന്നു. മനോഹരമായ ഒരു വർണ്ണനയാണത്. അതുപോലെ മുളങ്കൂട്ടങ്ങളിലൂടെ കടന്നു വന്ന കാറ്റ് പൊടുന്നനെ ഒരു ഇരമ്പലായി ചെവിക്കുള്ളിൽ കയറിക്കൂടുന്നു. മനോഹരമായ ഒരു വർണ്ണനയാണ്. പ്രകൃതി വർണ്ണന ഇത്രയധികം മറ്റൊരു എഴുത്തുകാരുടെ കൃതികളിൽ നമുക്ക് കാണാൻ കഴിയില്ല. നമുക്ക് വീണ്ടും സേതുവിലേക്ക് വരാം. വിജയം എന്നത് ആത്യന്തികമായി സേതു നേടിയ പരാജയം തന്നെയാണ്. കാരണം നേടിയതെല്ലാം ഒരു നിമിഷം കൊണ്ട് തകർന്ന് തരിപ്പണമാകുന്നത് അയാൾ കാണേണ്ടി വരുന്നു. കാലത്തിൻ്റെ വറ്റിയ പ്രവാഹത്തിൽ അവസാനം അയാൾ സേതു തിരിച്ചെത്തുന്നു. സുമിത്രയോട് എന്തൊക്കെയോ പറയണമെന്ന് അയാൾക്കുണ്ട്. എന്നാൽ വാക്കുകൾ നാവിൻ തുമ്പിൽ വിറങ്ങലിച്ച് നിൽക്കുന്നതാണ് കാണുന്നത്. അവസാനം അയാൾ സുമിത്രയോട് പറയുന്നു, സുമിത്ര, ഞാൻ നിന്നെ സ്നേഹിച്ചിരുന്നു എന്ന്. അപ്പോൾ സുമിത്ര തിരിച്ചു പറയുന്നു, ശരിയാണ്, സേതു സ്നേഹിച്ചിരുന്നു, എന്നെയല്ല, സേതുവിനെ മാത്രം. കാരണം സേതുവിന് സേതുവിനെ മാത്രമേ സ്നേഹിക്കാൻ കഴിയൂ എന്ന് അവസാനം സുമിത്രയും തിരിച്ചറിയുന്നു. അവസാനം നേടിയതൊന്നും ഒന്നുമല്ല, നേടിയതൊന്നും ഒന്നുമല്ല എന്ന തിരിച്ചറിവിലേക്ക് സേതു എത്തിച്ചേരുകയാണ്. അവസാനം അയാളുടെ നിഴൽ മാത്രം ബാക്കിയായി അയാൾ യാത്രയാവുന്നു. നിഴൽ പോലും അയാളോടൊപ്പമില്ല എന്ന് അയാൾ തിരിച്ചറിയുന്നു. കാലപ്രവാഹത്തിൽ അയാൾക്ക് എല്ലാം നഷ്ടമാകുന്നു. ഗ്രാമീണ സൗന്ദര്യത്തിൻ്റെ നൈർമല്യം ഉൾക്കൊള്ളുന്ന കാലം എന്ന നോവൽ ആസ്വാദനം ഇവിടെ പൂർണ്ണമാകുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു നോവലുമായി മാധവ് മലയാളത്തിലൂടെ വീണ്ടും കാണാം.